മീഡിയ വണ്ണിലെ ഒരു ദാവൂദ് കരച്ചിൽ കണ്ടിട്ട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കുന്നത് ഈ നാടിനോട് ചെയ്യുന്ന വലിയ അപരാധമാണ്. എന്തോ ഒരു മോങ്ങലാണ്. ഇടതുപക്ഷത്തിലെ വണ്ടൂരിലുള്ള cpm പ്രവർത്തകർ ഇദ്ദേഹത്തിന്റെ കൈ വെട്ടണമെന്ന് മുദ്രാവാക്യം വിളിച്ചു. അവർക്കെതിരെ നടപടിയെടുത്തില്ലത്രേ. അതിന് തുടക്കത്തിലേ പറയാനുള്ള കാര്യം സൗകര്യമില്ലെന്ന് മാത്രമേ പറയാനുള്ളൂ. കാര്യം അതിന്റെ ആവശ്യമേ ഇല്ല. എന്ത് തരം പച്ച നുണയും വിളിച്ച് പറയുക. ആ പച്ച നുണ കേട്ടിട്ട് കേരളത്തിൽ ആരെക്കുറിച്ചാണോ പറയുന്നത് അവർ കൈയും കെട്ടിതേ ഇങ്ങനെ ഇരിക്കാൻ ഇത് നാടുവാഴി തമ്പ്രാന്മാരുടെ കാലഘട്ടമല്ല. അങ്ങനെ ഇന്നിപ്പോ ഏതെങ്കിലുമൊക്കെ ദാവൂദന്മാരെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ജമാഅത്ത് ഇസ്ലാമി മൗദൂദി മൈൻഡുള്ളവനെയൊക്കെ കൊണ്ടുവന്നൊരു സ്ഥാപനത്തിനകത്ത് ഇരുത്തി കഴിഞ്ഞാൽ ഈ നാട് മുഴുവൻ അവൻ പറയുന്നത് കേട്ടിട്ട് മാധ്യമപ്രവർത്തകൻ എന്നൊരു പടച്ചട്ട അണിഞ്ഞാൽ ഏത് ആട്ടിൻതോലണിഞ്ഞ ചെന്നായികളെയും ഈ നാടിന് അംഗീകരിക്കണമെന്ന് പറഞ്ഞാൽ തൽക്കാലം സൗകര്യപ്പെടില്ല. ആരാണ് ദാവൂദെന്ന് ഈ നാടിന് നല്ല പോലെ അറിയാം. അദ്ദേഹം ഈ അടുത്ത ദിവസം നമ്മുടെ എം സ്വരാജിനെ നിലമ്പൂരിൽ മത്സരിച്ചതിന് പിന്നാലെ അദ്ദേഹം ഹിന്ദുത്വ ചാപ്പ കുത്തി കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കും കിട്ടാൻ പോകുന്നൊരു ചാപ്പയാണ് ഈ ഹിന്ദുക്കളായിട്ടുള്ളവർ ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് മിണ്ടാൻ പാടില്ല. മിണ്ടിക്കഴിഞ്ഞാൽ അവരാരാണ്? അവർ പിന്നെ സംഘിയാണ്. അങ്ങനെ ഒരു സംഘി ചാപ്പയായിരിക്കും എനിക്കും കിട്ടാൻ പോകുന്ന, അതിൽ സാരമില്ല. പക്ഷേ ഏത് വർഗീയത, അതായത് നാട്ടിൽ എന്താണോ സംഘികൾ ചെയ്യുന്നത് അതേ പ്രവർത്തനം.